എന്നെ അദ്ദേഹം വെറും 3.5 മണിക്കൂറുള്ള സംഭാഷണം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു തന്നു. ഞങ്ങളുടെ ചെറുപ്പം മുതലേ അച്ഛൻ പറയാറുണ്ടായിരുന്നു, ഞാൻ വിളിച്ച ഗുരുവായൂരപ്പൻ വെളിപ്പുറത്താണ്. ഞങ്ങള് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിച്ചതും തെറ്റ് ബോധ്യപ്പെടാൻ ഉള്ള സദ്ബുദ്ധി തന്നതും എല്ലാം അതിന് അച്ഛനോടും അമ്മയോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ശിവായ, ഓം ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. പല വേദികളിലും ഞാനെന്റെ അനുഭവങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, പല ഭാഷകളിൽ, പല സംസ്ഥാനങ്ങളിൽ. പക്ഷെ ഇന്നത്തെ ഈ അനുഭവം പറച്ചിലിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒന്നല്ല, രണ്ട് മൂന്ന് പ്രത്യേകതകളുണ്ട്. ആദ്യമായിട്ട് ഇതെന്റെ ജന്മസ്ഥലമാണ് ഇരിങ്ങാലക്കുട. ഞാൻ ഇരിങ്ങാലക്കുട സ്വദേശിനിയാണ്, വെള്ളാങ്ങല്ലൂരാണ് വീട്. അത് തന്നെയാണ് ആദ്യത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എൻ്റെ ജീവിതത്തിൽ വളരെയേറെ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് എൻ്റെ ഗുരുനാഥനും അതുപോലെ ഞങ്ങളുടെ അച്ഛനും. ഇവർ രണ്ടുപേരുടെയും ഒരുപോലെയുള്ള സാന്നിധ്യത്തില് അങ്ങനെയുള്ള ഒരു വേദിയിൽ സംസാരിക്കാൻ സൗഭാഗ്യം ലഭിച്ചു എന്നുള്ളത് തന്നെയാണ് അടുത്ത പ്രത്യേകത. അച്ഛൻ എഴുന്നേറ്റിരിക്കാമോ? KERALA സ്റ്റോറി എന്ന സിനിമയ്ക്ക് ഉള്ള അനുഭവ സാക്ഷ്യം എന്നുള്ളതാണ് പരിപാടിയുടെ തലക്കെട്ടായിട്ട് പറഞ്ഞിരിക്കുന്നത്. KERALA സ്റ്റോറി സിനിമയിൽ കാണിച്ചതുപോലെ ഒരു ലവ് ജിഹാദിന്റെ വിക്ടിം അല്ല ഞാൻ. പക്ഷെ എന്നാൽ അതിൽ കാണിച്ചിരിക്കുന്ന മതപരിവർത്തന തന്ത്രങ്ങളുടെ അവരുടെ സ്ട്രാറ്റജീസിലൂടെ കടന്നുപോയ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ്, എന്റെ ചേച്ചിയും അനിയത്തിയും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ആർഷ വിദ്യാ സമാജത്തിന്റെ പ്രവർത്തകരാണ്, മുഴുവൻ സമയ പ്രവർത്തകരാണ്. അപ്പൊ ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ കുടുംബത്തിലാണ്. അത് പറയാൻ കാരണമുണ്ട്, എടുത്തു പറയാൻ കാരണമുണ്ട്. കാരണം എല്ലാവരും പറയും മതം മാറിപ്പോകുന്നത് ഒന്നില്ലെങ്കിൽ ദാരിദ്ര്യം എന്നുള്ള അവസ്ഥ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലായ്മ ചൂഷണം ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ കുറിച്ചും അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങള് സാഹചര്യങ്ങളൊക്കെ കുടുംബങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും അങ്ങനെയുള്ളത് കൊണ്ടാണ് മതം മാറി പോകുന്നത് എന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത്. പക്ഷെ എന്നാ ഞങ്ങളുടെ കുടുംബത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണ്. അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാല് അവര് ഞങ്ങൾക്ക് ജസ്റ്റ് പാരന്റ്സ് മാത്രമായിരുന്നില്ല, അവര് ഞങ്ങളുടെ കൂട്ടുകാരും കൂടിയായിരുന്നു. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചു, ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒരു ചെറിയ ഇഷ്ടത്തിനാണെങ്കിൽ പോലും അതുപോലെ അത് നടത്തി തരാനായിട്ട് ശ്രമിക്കുന്ന ഒരു അച്ഛനും അമ്മയാണ്. ഇവിടെ അച്ഛൻ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുന്നതല്ല, ഇതിനു മുമ്പുള്ള വീഡിയോകൾ കണ്ടു കഴിഞ്ഞാലും ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കേൾക്കാൻ പറ്റും. ചെറുപ്പം മുതലേ വളരെ ആധ്യാത്മികമായ വഴിയിലൂടെ തന്നെയായിരുന്നു അച്ഛനും അമ്മയും ഞങ്ങളെ കൈപിടിച്ച് നടത്തിയിരുന്നത്. അച്ഛനെയും അമ്മയെ പോലെ തന്നെ ഞങ്ങളെ കൊണ്ടു നടക്കുന്നവരായിരുന്നു ഞങ്ങളുടെ വലിയച്ഛന്മാരും വലിയമ്മമാരും എല്ലാവരും. അങ്ങനെ വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഉള്ള ഒരു കൂട്ടുകുടുംബമായിരുന്നു ഞങ്ങളുടെ. സ്കൂളിലാണെങ്കിലും കോളേജിലാണെങ്കിലും എല്ലാം നമുക്ക് ഇഷ്ടമുള്ള എഡ്യൂക്കേഷൻ നൽകാൻ തന്നെ എല്ലാവരും അവരെല്ലാത്തിനും എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു ഫാമിലി ആയിരുന്നു. അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ വളരെയേറെ പ്രതീക്ഷയോടെ 2013 അച്ഛൻ എന്നെ ERNAKULAM ത്ത് ഫിസിയോതെറാപ്പി പഠിക്കാനായിട്ട് കൊണ്ടുവിട്ടു. അപ്പൊ നമ്മുടെ ഹോസ്റ്റലില് പലതരത്തിലുള്ള കുട്ടികളുണ്ടാവുമല്ലോ, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പോ അങ്ങനെ ഹോസ്റ്റൽ മുറികളിലെ സ്വാഭാവികമായ ചർച്ചയിൽ കൂടെ ഇവര് പല ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാൻ തുടങ്ങി. ഇതുവരെ ഞാൻ കേട്ട് പരിചയിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചോദ്യങ്ങൾ. അങ്ങനെ ആ ചോദ്യങ്ങൾ ഓരോന്നോരോന്നായി വരുമ്പോ എങ്ങനെ അതിന് ഉത്തരം പറയണം എന്നറിയില്ല. വീട്ടിൽ വന്ന് ചോദിക്കുമ്പോഴും അവരുടെ അറിവ് വെച്ചിട്ടുള്ളത് അവർ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പിന്നെയും പിന്നെയും കൂടി കൂടി വരികയാണ്. അപ്പൊ നമുക്ക് ശരിയായിട്ട് നമ്മുടെ ധർമ്മത്തിന്റെ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ, ആ ഒരു അജ്ഞത അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ചോദ്യങ്ങൾക്കൊന്നും ശരിയായിട്ട് ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവരുടെ ആ ഒരു നമ്മളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയില് അവർ അവരുടെ മതത്തെ കുറിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു ഇസ്ലാം സ്വാധീനത്തിൽ ഞാൻ ചെന്ന് പെട്ടു. ഒരു 6 വർഷത്തോളം ഞാൻ ഇസ്ലാമിക സ്വാധീനത്തിലായിരുന്നു. ഈ 6 വർഷം ഇസ്ലാം മതം പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായ വ്യത്യാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതുവരെ നമ്മളെല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ വിചാരിക്കുന്നത് എല്ലാ മതവും ഒന്നല്ലേ, അപ്പൊ എന്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്നുള്ളതായിരുന്നു. പക്ഷെ എന്നാൽ ഈ ഒരു ആശയം തലയിൽ കയറാൻ തുടങ്ങിയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി, ഞാൻ കരുതാൻ തുടങ്ങി, ബാക്കിയെല്ലാം തെറ്റാണ്, ഇസ്ലാം മാത്രമാണ് ശരി, ബാക്കി എല്ലാ ദൈവങ്ങളും പിശാചുക്കളാണ്, അള്ളാഹു മാത്രമാണ് ഒരേ ഒരു ദൈവം, ബാക്കി എല്ലാവരും അമുസ്ലിങ്ങള്, അത് അച്ഛനമ്മമാരായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ആരായിക്കോട്ടെ, അമുസ്ലിങ്ങളാണോ അവര് വെറുക്കപ്പെടേണ്ടവരാണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കയറാൻ തുടങ്ങിയപ്പോഴേക്കും ഞങ്ങളുടെ കുടുംബത്തിന്റെ ചിത്രം തന്നെ മാറാൻ തുടങ്ങി. ഞാൻ ഒരിക്കലും മതം മാറി പോകും എന്നൊരിക്കലും വീട്ടുകാര് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ എന്നാ എനിക്ക് അത്രയ്ക്ക് തരത്തിലുള്ള ബ്രെയിൻ വാഷിംഗ് ആയിരുന്നു. ഞാൻ പഠിച്ച സ്ഥലത്ത് നിന്നാണെങ്കിലും അതുപോലെ ജോലി ചെയ്ത, ഞാൻ കോഴിക്കോടാണ് ജോലി ചെയ്തത്, അറിയാലോ കോഴിക്കോട് എങ്ങനെയായിരിക്കും. ഈ രണ്ട് സ്ഥലങ്ങളിലും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ 6 വർഷത്തെ ഇവരുടെ നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിനൊടുവില് ഞാൻ തികഞ്ഞൊരു HINDU വിരോധിയായി മാറിയായിരുന്നു. അതായത് HINDU സംഘടനകള്, HINDU ദേവീദേവന്മാര്, ഈശ്വര പ്രതീകങ്ങള്, എന്തിന് HINDU എന്നുള്ള വാക്ക് കേൾക്കുന്നത് പോലും എനിക്ക് അത്രയ്ക്ക് വെറുപ്പായിരുന്നു. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്കായിരുന്നു ഞാൻ ചെന്നെത്തിയത്. അങ്ങനെ 2020 ഇനി ഇങ്ങനെ ഒരു ഹിന്ദുവായി ജീവിച്ചാൽ പോരാ, എനിക്ക് പൂർണ്ണമായിട്ടും ഒരു MUSLIM ആകണം എന്നുള്ള തീരുമാനത്തോടെ ഞാൻ എൻ്റെ അവിടുത്തെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലേക്ക് വന്നു. 2020 എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൊറോണ ലോക്ക്ഡൌൺ കാലഘട്ടമാണ്. അങ്ങനെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും ഒരു വലിയൊരു ലോക്ക്ഡൌണിന് ശേഷം ഞങ്ങള് കുടുംബാംഗങ്ങൾ 5 പേരും ഒരുമിച്ച് കൂടിയ ഒരു സമയം. ഒരു ദിവസം അച്ഛനെയും അമ്മയും അടുത്ത് വിളിച്ചുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു, അച്ഛൻ ഞാൻ അബ്ബ എന്ന് വിളിക്കാറ്, അബ്ബ അമ്മ, ഞാനിപ്പോ വിശ്വസിക്കുന്നത് ഇസ്ലാം മതത്തിലാണ്, എനിക്കൊരു മുസ്ലിമായി ജീവിക്കാനാണ് എന്റെ തീരുമാനം.
ഇത്രയും നാള് വളർത്തി വലുതാക്കി എനിക്ക് വേണ്ടതെല്ലാം നൽകി എന്നെ അന്നം പൊന്നാനായി കൊണ്ട് നടന്ന ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും എന്നിൽ അർപ്പിച്ച് എല്ലാം എനിക്ക് നൽകി ഞങ്ങൾക്കായി ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച അവരുടെ മുമ്പില് ഞാൻ പറഞ്ഞതാ, നിങ്ങൾ എന്റെ സ്ഥാനത്ത് നിങ്ങളുടെ മക്കളെ സങ്കല്പിച്ചു നോക്കി. നിങ്ങൾ അത്രയും സ്നേഹവും പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകിക്കൊണ്ട് വളർത്തിയ നിങ്ങളുടെ മക്കള് ഒരു ദിവസം നിങ്ങളുടെ മുമ്പില് ഇങ്ങനെ വന്ന് പറഞ്ഞ നിങ്ങളെങ്ങനെയായിരിക്കും പ്രതികരിക്കുക? എന്ത് പറഞ്ഞാലും തിരിച്ചു കൊണ്ടുവരും? ഏതൊരു മാതാപിതാക്കളെ പോലെ അവരും നിസ്സഹായരായിരുന്നു. പിന്നീടുള്ള ആ ഒരു കുറച്ച് മാസങ്ങൾ, ഒരു 3-4-5 മാസം ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരണവീട് പോലെയായിരുന്നു. അതുവരെ സന്തോഷവും കളിയും ചിരിയും എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ആ വീട് ഒരു ശ്മശാന രൂപത്തിലേക്കാണ് പിന്നെ പോയത്. അതുവരെ അച്ഛൻ കരഞ്ഞു കണ്ടിട്ടില്ല ഞങ്ങൾ. പക്ഷെ അന്ന് ആദ്യമായി ഞാൻ കരഞ്ഞു, എന്റെ അച്ഛൻ കരഞ്ഞു. താഴെ പൂജാമുറിയില് അച്ഛൻ പൂജ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുകളിൽ ഞാൻ നിസ്കരിക്കുകയായിരിക്കും. ഈ സംഭവം അറിഞ്ഞപ്പോ തൊട്ട് അച്ഛനും അമ്മയും ആകെ തകർന്നു. അവര് ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല, ഇതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും എന്റെ തീരുമാനത്തെ മാറ്റുന്നില്ല. കാരണം ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ഇസ്ലാമിൽ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് ഇത് മാത്രമാണ് ശരി എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ദിവസം, അതുവരെ ഞാൻ ആരെയും കാണിക്കാതെ വാതിലൊക്കെ അടച്ചാണ് നിസ്കരിച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഞാൻ തീരുമാനിച്ചു, ഞാൻ എന്ത് തെറ്റാ ചെയ്യുന്നത്, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം അത് ശരിയെന്ന് എനിക്ക് ബോധ്യമുള്ള കാര്യം ഞാൻ ചെയ്യല്ലേ, ഞാൻ എന്തിനാ മുറി അടച്ചിട്ട് ചെയ്യുന്നത്? ഞാൻ മുറി തുറന്നിട്ട് തന്നെ നിസ്കരിക്കാൻ തുടങ്ങി. ആ സമയത്ത് അമ്മ മുകളിലേക്ക് കയറി വന്നു. അമ്മ ഇത് കണ്ടുകൊണ്ടാ വരുന്നത് ഞാൻ നിസ്കരിക്കുന്നത്. എനിക്ക് ചിന്തിക്കാൻ കഴിയുമോ?
അമ്മ ഇത് കണ്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് താഴേക്ക് ചെന്നു. ഞങ്ങളുടെ പൂജാമുറിയുണ്ട്. പൂജാമുറിയുടെ അകത്ത് കയറി നാരായണ നാരായണ ഉറക്കെ വിളിച്ച് കരയാൻ തുടങ്ങി. ഇത് കേട്ടുകൊണ്ടാണ് ഞാൻ താഴത്തേക്ക് വരുന്നത്. അപ്പൊ ആ സമയത്ത് പൂജാമുറി ആ നാരായണ എന്നുള്ള വിളിയൊക്കെ കേട്ടപ്പോ എനിക്കൊന്നും കൂടെ ദേഷ്യം വന്നു. ഞാൻ അമ്മോട് ചോദിച്ചു, നിങ്ങൾ ഏത് നാരായണനെ വിളിച്ചിട്ടാ പ്രാർത്ഥിക്കണേ? അങ്ങനെ ഒരാളില്ല, അങ്ങനെ ഒരാൾ നിങ്ങളെ രക്ഷിക്കാനും പോണില്ല, വെറുതെ എന്തിനാ പ്രാർത്ഥിക്കണത് എന്ന് ചോദിച്ചു. ഇത് കേട്ട് അമ്മ എല്ലാ ഇതും നഷ്ടപ്പെട്ട് അവസാനം കഴിയുന്നത് എന്റെ കാലിലൊന്ന് പിടിച്ചു. കാലിലൊന്ന് പിടിച്ചിട്ട് അമ്മ പറഞ്ഞു, മോളെ നീ പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ നാലുപേരും ആത്മഹത്യ ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? എന്നെ അത്രയും നൊന്ത് പ്രസവിച്ച എനിക്ക് വേണ്ടി എല്ലാം തന്ന അമ്മയുടെ മുഖത്തേക്ക് ഞാൻ എന്താ പറഞ്ഞറിയോ? നിങ്ങൾ കാഫിറുകളാ, നിങ്ങൾ എങ്ങനെയാണെങ്കിലും നരകത്തിൽ പോവാനുള്ളതാ, നിങ്ങൾ എങ്ങനെ മരിച്ചാലും എനിക്കെന്താ. ഇതുപോലെ മതഭ്രാന്ത് തലയിൽ പിടിച്ച ഒരാളെ എന്ത് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും? അങ്ങനെ എന്റെ കാര്യം നമ്മുടെ നാട്ടിലുള്ള സംഘപ്രവർത്തകർ അറിയാനിടയായി. അങ്ങനെ അവരാണ് ഞങ്ങളുടെ ഫാമിലിയെ ആർഷവിദ്യാ സമാജമായിട്ട് ബന്ധപ്പെടുത്തിയത്. അപ്പൊ ഞങ്ങളുടെ കസിൻ ചേട്ടനുണ്ട്, അജയ്. അജയ് ചേട്ടൻ ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിന്റെ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് ഉത്തരമില്ല എന്ന് കരുതിയിട്ട് ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമേ ഇല്ല എന്ന് നീ വിചാരിക്കരുത്. നിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം, ഒരു ആശ്രമം, അങ്ങനെ എന്നോട് പറഞ്ഞത്, ഒരാശ്രമമുണ്ട്, അങ്ങോട്ട് വരാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ജിഹാദികള് ഈ ഇസ്ലാം മതം പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വാലായിട്ട് ഒരു കാര്യം കൂടെ നമ്മുടെ ബ്രെയിനിൽ ഫീഡ് ചെയ്ത് തരും. ഈ ലോകത്ത് വേറെ എവിടെ വേണമെങ്കിലും പൊക്കോ, അപ്പൊ എനിക്ക് തൃപ്പൂണിത്തുറയെന്ന് അറിയുള്ളൂ. ആ സമയത്ത് തൃപ്പൂണിത്തുറയാണല്ലോ ആർഷവിദ്യാ സമാജം പ്രവർത്തിച്ചത്. തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്ക് പോകരുത് എന്നുള്ളതായിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ അജയ് ചേട്ടൻ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, തൃപ്പൂണിത്തുറയിലേക്കുള്ള ആശ്രമത്തിലേക്കാണെങ്കിൽ ഞാനില്ല. എന്റെ ഭാഗ്യം, എന്റെ വീട്ടുകാരുടെ ഭാഗ്യം, അപ്പോഴേക്കും ആർഷവിദ്യാ സമാജം തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ 2020 അങ്ങനെ മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റട്ടെ എന്നുള്ള അഹങ്കാരത്തോടെ 2020 ഓഗസ്റ്റ് 26-ന് അച്ഛൻ, അജയ് ചേട്ടൻ, ഞങ്ങള് മൂന്ന് സഹോദരിമാരും കൂടി ആർഷവിദ്യാസമാജത്തിലേക്ക് എത്തി. മൂന്നാം ദിവസമാണ് ആചാര്യ മനോജിയായിട്ടുള്ള ഒരു സംവാദം നടത്തുന്നത്. നിങ്ങൾ ആലോചിക്കണം, 6 വർഷമായി ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന, ഞാൻ അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഒരു വിശ്വാസം ആരൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ അച്ഛനമ്മമാരുടെ കണ്ണുനീരോ എൻ്റെ സഹോദരങ്ങളുടെ കണ്ണുനീരോ എൻ്റെ സുഹൃത്തുക്കളുടെ ഉപദേശമോ ബന്ധുക്കളുടെയോ നാട്ടുകാരുടെയോ HINDU സംഘടനാ പ്രവർത്തകരുടെ ഉപദേശങ്ങളോ മുന്നറിയിപ്പുകളോ ഒന്നും ബാധിക്കാത്ത എന്നെ അദ്ദേഹം വെറും 3.5 മണിക്കൂറുള്ള സംഭാഷണം കൊണ്ട് അദ്ദേഹം തെളിയിച്ചു തന്നു, ഇസ്ലാം ഒന്നുമല്ല, തെറ്റാണ്. ആ 3.5 മണിക്കൂറുള്ള സംഭാഷണത്തിനൊടുവിൽ അദ്ദേഹം ചോദിക്കുകയാണ് എന്നോട്, മോളെ നീ പറ, ഇതുപോലെയുള്ളൊരു മതം നിനക്ക് വേണോ? അന്ന് അപ്പോ അവിടെ വെച്ച് അദ്ദേഹത്തിന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ഇസ്ലാം വേണ്ട. ഞങ്ങളുടെ ചെറുപ്പം മുതലേ അച്ഛൻ പറയാറുണ്ടായിരുന്നു, ഞാൻ വിളിച്ച ഗുരുവായൂരപ്പൻ വെളിപ്പുറത്താണ്. അത് ഇത്രത്തോളം സത്യമാണ് എന്ന് തിരിച്ചറിഞ്ഞത് ആർഷവിദ്യാ സമാജത്തിലെത്തിയതിനു ശേഷമാണ്. തീർച്ചയായും അച്ഛന്റെയും അമ്മയുടെയും പ്രാർത്ഥന തന്നെയാണ് ഞങ്ങളെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയതും എത്തിച്ചതും തെറ്റ് ബോധ്യപ്പെടാൻ ഉള്ള സദ്ബുദ്ധി തന്നതും എല്ലാം. അതിന് അച്ഛനോടും അമ്മയോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അങ്ങനെ ആർഷവിദ്യാ സമാജത്തിന്റെ കോഴ്സുകൾ അറ്റൻഡ് ചെയ്തു, എന്റെ തെറ്റ് ബോധ്യപ്പെട്ടു, സനാതനധർമ്മത്തിന്റെ മഹത്വം മനസ്സിലായി, ആർഷവിദ്യാ സമാജം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ് ബോധ്യമായി. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ തീരുമാനിക്കുകയായിരുന്നു, ഞങ്ങളുടെ ഇനിയുള്ള ജീവിതം ആർഷവിദ്യാ സമാജത്തിന് വേണ്ടി ഞങ്ങളുടെ ഗുരുനാഥൻ മനോജിക്ക് വേണ്ടി പൂർണ്ണമായും ഡെഡിക്കേറ്റ് ചെയ്യണം എന്ന് തീരുമാനിച്ച് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെ പ്രവർത്തകരാവുകയായിരുന്നു. ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ല ഡിസിഷൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെ പൂർണ്ണസമയ പ്രവർത്തകരാകാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ കടന്നുപോയ വഴികൾ എന്തൊക്കെയാണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ എത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു ആ ഒരു സമയത്ത്, ഞാൻ എത്രത്തോളം പേടിയിലായിരുന്നു, ചിന്തിക്കാൻ പോലും, മറ്റൊന്ന് ചിന്തിക്കാൻ പോലും പേടിയായിരുന്ന ആ ഒരു മാനസികാവസ്ഥ, അതിലൂടെ ഒരു കുട്ടിയും ഇനി കടന്നു പോകരുത്. അതുപോലെ രാവില്ല പകലില്ല ഞങ്ങളുടെ അച്ഛനും അമ്മമാർ ഒഴുക്കിയ കണ്ണീര്, അവരനുഭവിച്ച വേദന, മരണതുല്യമായ വേദന എന്താണെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്. ഇനി ഒരു അച്ഛന്റെയും അമ്മയുടെയും കണ്ണുനീരും ഈ ഒരു കാര്യത്തിന്റെ പേരിൽ വീഴരുത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതാണ് ഏറ്റവും മഹത്തായുള്ള പ്രവർത്തനം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രവർത്തനത്തിലേക്ക് വന്നതും ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇത്രയും ധൈര്യത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നത്. ആചാര്യ മനോജി പറഞ്ഞതുപോലെ ഒരിക്കലും സനാതനധർമ്മം പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഞങ്ങൾ ആർഷവിദ്യാ സമാജത്തിലെത്തിയത്. അതിനെ മുച്ചൂടും നശിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ വന്ന് ഞങ്ങളെ സനാതനധർമ്മത്തിന്റെ കൊടി ഉയർത്തിപ്പിടിച്ച് അതിന്റെ മുഴുവൻ സമയ പ്രചാരകരാക്കി മാറ്റാൻ ആചാര്യശ്രീക്കും മറ്റ് അധ്യാപകർക്കും കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ KERALA ത്തിന്റെ മാത്രമല്ല, ഭാരതത്തിന്റെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ മുഖച്ഛായ മാറ്റാനും എല്ലാവരെയും സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവരാനും തീർച്ചയായും ഞങ്ങൾക്ക് സാധിച്ചിരിക്കും. ഇത് ആർഷവിദ്യാ സമാജത്തിന്റെ വാക്കാണ്. ആചാര്യശ്രീ ലോകത്തിന് മുമ്പിൽ നൽകിയിരിക്കുന്ന ഒരു വാക്കുകൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. 2030-നകം ആർഷവിദ്യാ സമാജം പ്രവർത്തകർക്ക് ഈശ്വരൻ ആയുസ്സും ആരോഗ്യവും ബോധവും നൽകുകയാണെങ്കിൽ 2030-നകം ലോകത്തിലെ എല്ലാ പ്രമുഖ ഭാഷകളിലും സനാതനധർമ്മത്തിന്റെ സന്ദേശം എത്തിച്ചിരിക്കും എന്നുള്ളത് ആർഷവിദ്യാ സമാജത്തിന്റെ വാക്കാണ്.
പക്ഷെ അതിനായി നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ കൂടെ വേണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം എന്നാണോ നമ്മുടെ സനാതനധർമ്മത്തോടുള്ള കർത്തവ്യങ്ങൾ, പഞ്ചമഹാകർത്തവ്യങ്ങൾ, അതായത് അധ്യയനം, ശരിയായി പഠിക്കുക, അനുഷ്ഠാനം, അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക, പ്രചാരണം, നമ്മൾ പഠിച്ച കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, അധ്യാപനം, പഠിപ്പിക്കാൻ നമ്മൾ പ്രാപ്തരാകുമ്പോൾ ഗുരു അനുവാദം നൽകുമ്പോൾ അത് പഠിപ്പിക്കുക, സംരക്ഷണം, എല്ലാവിധ ബാഹ്യവും ആന്തരികവുമായ വെല്ലുവിളികളിൽ നിന്ന് ധർമ്മം, സംസ്കൃതി, രാഷ്ട്രം, ജനത എല്ലാവരെയും സംരക്ഷിക്കുക എന്നുള്ള ഈ 5 കടമകൾ എന്നു മുതലാണോ നമ്മൾ വിസ്മരിച്ചത്, അന്നു മുതൽ നമ്മുടെ ധർമ്മച്യുതി ആരംഭിച്ചു. എത്ര നാൾ ഇനിയും നമ്മൾ വിലപിച്ച് നെഞ്ചത്തടിച്ച് കരയും? നമുക്കിതിനൊരു പരിഹാരം വേണ്ടേ? എത്ര നാൾ നമ്മളിങ്ങനെ ഡിഫൻസ് മോഡിലിരിക്കും? അതുകൊണ്ട് അതിനുള്ള അതുല്യ പദ്ധതികളുമായി Arsha Vidya Samajam നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ അതിനെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക, നിങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാകുക എന്നത് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഇത്രയും നേരം എന്നെ കേൾക്കാൻ സന്മനസ് കാണിച്ച എല്ലാവർക്കും നന്ദി. ഓം നമഃ ശിവായ. ഓം ഗുരുഭ്യോ നമഃ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.